രണ്ടാം തവണയും എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകി. യുഡിഎഫിന്റെ നേതൃത്വത്തിലാണ് ഡീൻ കുര്യാക്കോസിന് സ്വീകരണം നൽകിയത്.
idukki പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തോടെ രണ്ടാം തവണയും വിജയിച്ച അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് സ്വീകരണം നൽകി. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ നിന്നും തുറന്ന ജീപ്പിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ റാലിയായാണ് ഡീൻ കുര്യാക്കോസിനെ സ്വീകരിച്ചത്. തുടർന്ന് കിഴക്കേ കവലയിൽ നടന്ന സ്വീകരണ പരിപാടികൾക്ക് KPCC secretary advocate M N Gopi, KPCC നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കെപിസിസി മീഡിയ വക്താവ് advocate Senapathi Venu, Congress block committee president C S Yashodharan, Kerala Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നേൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എസ് യൂനുസ്, ആർഎസ്പി മണ്ഡലം പ്രസിഡന്റ് അജീഷ് മണികണ്ഠൻ, എം എസ് മഹേശ്വരൻ, രാജേഷ് അമ്പഴം, ശ്യാമള വിശ്വനാഥൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.